അമ്മേ എങ്ങോട്ടാ കയറി പോകുന്ന നിമിഷ?
എന്നടാ
എന്നാ അവിടെ പരിപാടി എന്ന് പറഞ്ഞ്?
എടാ, ഈ തിരക്ക് ഓട്ടത്തിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ശ്രദ്ധിക്കാൻ സമയമില്ല.
ആ,
അതുകൊണ്ട് ഞങ്ങളൊന്ന് വർക്ക്ഷോപ്പിൽ കയറുക.
ഒരു മേക്ക് ഓവറിന് വന്നതാണല്ലേ?
അതെ
നമുക്ക് കല്യാണമൊക്കെ
മേക്ക് ഓവർ എന്ന് പറഞ്ഞില്ല, ഞങ്ങളുടെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കണം.
ആ ഫേഷ്യലൊക്കെ ചെയ്യണം.
അതെ
അതെ അതെ.
പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എന്നെ അമ്മേ പറഞ്ഞേ,
മെയിൻ ഹൈലൈറ്റ്. അതെ അതെ
നിങ്ങൾ ആവശ്യപ്പെട്ട നമ്മുടെ റീവൂട്ടിന്റെ മുടി വെട്ടുക, എന്റെ മുടിയൊന്ന് വെട്ടുക കേട്ടോ.
റീബൂട്ടിന്റെ മുടി വെട്ടിക്കണം. നമ്മുടെ വീഡിയോ ഏത് വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ ഒരു 5 കമന്റെങ്കിലും കാണും, റീബൂട്ടിന്റെ മുടി വെട്ടിക്കണം വെട്ടിക്കണം എന്ന് പറഞ്ഞ്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങളിന്ന് നിന്റെ മുടിയെല്ലാം വെട്ടിക്കാൻ പോവാട്ടോ. റീവു റീവു
ദൈവത്തിന്റെ മുടി
ഓ, അവര് ഭയങ്കര സന്തോഷം.
അവന് സന്തോഷം.
അവനും ഭയങ്കര സന്തോഷല്ലേ.
ഇന്നിപ്പോ നമ്മള് മുടി വെട്ടുന്നേ ഉള്ളൂ. നാട്ടിൽ നമ്മുടെ ഹോസ്റ്റലിൽ ചെന്ന് നമ്മൾ മുട്ടയടിക്കും അല്ലേ?
ഹോസ്റ്റലിൽ ചെന്നിട്ട് നമ്മൾ മുട്ടയടിക്കും. അതെന്തിനാ മുട്ടയടിക്കണേ?
മുട്ട അടിച്ചേക്കാം.
ഇതേ ബോവിനുണ്ട് കേട്ടോ. ബോബി,
എനിക്ക് സങ്കടം അവന്റെ കൊടമ്പി പോകുന്നതിൽ.
അതെ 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 അതെ.
ആ ബോവിന് ഭയങ്കര വിഷമട്ടോ. ബോബി വെട്ടിക്കണ്ടെന്ന് പറഞ്ഞോണ്ടായിരിക്കണം.
കുറച്ച് മുടി തന്നെ വേണം.
കുറച്ചും കൂടി വേണം. പച്ച വെട്ടിക്കുന്നില്ല. അതെ അതെ.
എന്നിട്ട് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മുട്ട അടിക്കുകയോ വടിക്കുകയോ എന്ത്
മുട്ട അടിക്കാം.
ആയിക്കോട്ടെ, എന്നാ വാ കേറിക്കോ ബോവിനെ വാടാ.
വേണേ ചെയ്തു. അപ്പൊ പറയാൻ മറന്നു കേട്ടോ, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ.
റീവിട്ടാ എല്ലാം പോകും കേട്ടോ. എന്നാ
എല്ലാം കളയിക്കുകയല്ലേ ഞങ്ങള്.
എന്റെ ഗ്ലാമറൊക്കെ മുടിക്കത്തായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഞാൻ പറയണം പറ്റ വെട്ടണം കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, പറ്റ അവിടെ ചെന്ന് കഴിഞ്ഞ് പറ്റ വെട്ടിക്കോ.
ഹെയർ കട്ട് ചെയ്യാ.
അതെയോ
എന്നിട്ട് നമുക്ക് അവിടെ ചെന്ന് മുട്ട അടിക്കണം.
അതെയോ? അങ്ങനെ അമ്മേ, അപ്പൊ എവിടുന്ന് തുടങ്ങും?
ആ നമുക്ക് നോക്കട്ടെ, ഞങ്ങളെ ആദ്യം കൊടുക്കാം.
ആണോ? അപ്പൊ റീബൂട്ടിന്റെ മുടി വെട്ടിക്കാന്നുകൊണ്ട് നിങ്ങളാണോ ആദ്യം ചെയ്യാൻ പോണ?
റീവൂട്ടിനെ മുടി വെട്ടിക്കാൻ ആളുകൾ വന്നിട്ടില്ല, അവർ വരുന്നേ ഉള്ളൂ.
ആ വരുന്നുള്ളൂ.
ആ സമയം.
ഇത്തിരി നേരത്തെ ഞങ്ങൾ വന്ന് 10 മണിയേ ആയുള്ളൂ.
അതെ അതെ
സാധാരണ എല്ലായിടത്തും ലേറ്റ് ആയിട്ട് ചെല്ലുന്ന കേട്ടോ. ഇന്ന് ഇവിടെ വന്ന് നമ്മൾ ഫസ്റ്റ്.
അതെ അതെ. അത് നീ എടുത്ത് ഭയങ്കര ബഹളം വെച്ചിട്ടാ കേട്ടോ.
സർ.
ഞങ്ങൾ ഇച്ചിരി ആടി ആടി നിന്നതാണ്. ഞങ്ങൾക്ക് ഇച്ചിരി സമയം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ആ ശരി ശരി ശരി.
നീ സമ്മതിക്കണ്ടേ?
റീവു ഹലോ ഹലോ. ഇവരെന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കട്ടോ. അപ്പൊ നിങ്ങൾ ധാരണ ഇല്ലാതെയാണോ അമ്മ വന്നത്?
അല്ല, ഓരോ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പുതിയ
അപ്പൊ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ നോക്കട്ടെ.
അമ്മ തീരുമാനിച്ചോ?
ആ മൾട്ടി വിറ്റാമിൻ ഏജിങ് ആണ്.
ഏതാ? ആണോ?
ആ
അതെന്നെ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യുന്ന ഫേഷ്യലാണോ?
എനിക്ക് നല്ലതാന്ന് ഇവർ പറഞ്ഞു, അതുകൊണ്ട് ഞാനതങ്ങ് എടുത്തു.
അതോ നിമിഷയുടെ കണ്ടുപിടിച്ചോണ്ടിരിക്കുക. അതെന്താണാവോ ഇനി?
മോൻ ചേട്ടാ, ഫേഷ്യൽ ചെയ്യാൻ പോണോ?
ആ, ഫേഷ്യൽ ചെയ്യാം, ഫേഷ്യൽ ചെയ്യാം.
ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയായിട്ട് നല്ലൊരു Luxury service feeling.
അടിപൊളിയാല്ലേ? നല്ലൊരു സൂതിങ് എഫക്റ്റ് ആയി റൂമിനകത്ത് അല്ലേ? Okay, എന്നാ ശരി, കണ്ടിന്യൂ.
ഓക്കെ.
ഓക്കെ,
എവിടാ അമ്മച്ചെ കണ്ടിട്ട് മനസ്സിലാവണുണ്ടാ?
മനസ്സിലാക്കാവുന്നുണ്ട്. എന്ത് സുഖമാണെന്നറിയാം അല്ലേ ഹെയർ സ്പാ ചെയ്യുന്നേ അല്ലേ?
എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും ചെയ്ത്, അതെ അതെ, അത് ഞാൻ പറയാം, എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ചെയ്ത് തരുവാണെങ്കിൽ.
ചെയ്തു തരുവാണെങ്കിൽ എന്ത് സുഖമല്ലേ? പുതിയ തൊപ്പി നോക്കട്ടെ ചേ, അടിപൊളി തൊപ്പിയാണല്ലോ. നല്ല രസമുണ്ടാണ്, നല്ല രസമുണ്ടാണ്.
നല്ല രസമല്ലേ?
ഇനിയിപ്പോൾ ഇതിലെല്ലാം ഹൈലൈറ്റ് ചെയ്യായിരിക്കും, അങ്ങനെ ആയിരിക്കും അല്ലേ?
ആ കളർ ഇവിടെ ചെയ്യും.
എന്തൊരു ഐഡിയ അല്ലേ?
ആ
അല്ലേ? നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെന്നേ, നിങ്ങൾക്ക് നീളം മുടിയില്ല, അതുകൊണ്ടാണ് പറ്റാത്തത്.
ഓ ടെൻഷൻ ഉണ്ട് കേട്ടോ എനിക്ക്.
ആണോ?
ആ ആണോ?
അടിപൊളിയായിരിക്കും ചേ, എനിക്ക് ഉറപ്പല്ലേ, സൂപ്പറായിരിക്കും.
നമ്മുടെ നായകൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ.
അതെ അതെ അതെ, ഭയങ്കര ഉറക്കം.
സുഖമായിട്ട് ഉറങ്ങിപ്പോയി.
ഇന്നലത്തെ ക്ഷീണാന്ന് തോന്നുന്നു യാത്ര കഴിഞ്ഞ്.
ഈ ഉറങ്ങണ സമയത്ത് മുടി വെട്ടിക്കണോ? വേണ്ട അല്ലേ?
വേണ്ട വേണ്ട.
എണീറ്റിട്ട് വെട്ടിക്കാം അല്ലേ?
അതെ അതെ അതെ. ഉറങ്ങുന്ന സമയം മുടി വെട്ടണ്ടാവല്ലേ? എണീറ്റ് നമുക്ക് ചെയ്യാം.
വേണ്ട, എണീറ്റിട്ട് ചെയ്യാം.
അതെ അതെ
അമ്മ അതേസമയം അവിടെ സ്പാ, ഹെയർ സ്പാ ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ബോബിന് അവിടെ ഫേഷ്യൽ ചെയ്യുന്നുണ്ട്.
കൊള്ളാവോ?
ഏ കൊള്ളാലോ കൊള്ളാലോ.
കൊള്ളാവോ?
മുടി എന്താ ചെയ്തമ്മ?
മുടി അതുകൊണ്ട് സ്പാ ചെയ്തു, എന്നിട്ട് ചെറിയതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടു.
ചെയ്തു സെറ്റ് ചെയ്തിട്ടു. കൊള്ളാം, രസമുണ്ട് കേട്ടോ.
അടിപൊളിയായോ?
അതിനിടയ്ക്ക് നിമിഷയും ബോവിനും നമ്മുടെ വീട്ടിലൊന്ന് പോയി, മിറക്കൂട്ടൻ്റെ അടുത്തൊന്ന് പോയി കേട്ടോ. അവള് ചെറിയ കരച്ചിലൊക്കെ ആയതുകൊണ്ട് ഇപ്പം വരും കേട്ടോ അവര്. അത് കഴിഞ്ഞിട്ട് വേണം നിമിഷയുടെ പരിപാടി തുടങ്ങാനായിട്ട്.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ റീവിൻ്റെ മുടി ഇതുവരെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
അതെ
അവർ വന്നിട്ട് നമുക്ക് ഉടനെ റീവിൻ്റെ മുടി കട്ട് ചെയ്യാൻ തുടങ്ങും അല്ലേ അമ്മേ?
അതെ അതെ.
ആ അതേ വന്നല്ലോ, വന്നു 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 വന്നേ. പറഞ്ഞു തീർന്നില്ല കേട്ടോ, അപ്പത്തേക്ക് വന്നു. റീവുട്ടാ മുടി വെട്ടാൻ റെഡിയായോ നീ? അയ്യേ ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു കേട്ടോ മേ.
ആ ഇവൻ ഉറങ്ങിയോ?
ആ അവൻ ഉറങ്ങിപ്പോയതേ.
ആ ഇവിടെ കിടന്നുറങ്ങി. ഇവിടെ
അങ്ങനെ നമ്മുടെ റീവുട്ടൻ്റെ മുടി വെട്ടാൻ പോവാൻ കേട്ടോ. റീവുട്ട ഇത്
ഇത് ഇത് ഇത് ഇത് നോണ എടാ, പാട്ട് വെച്ച് തന്നെ ഞാനും ബൗലും ഒടിച്ച് വെച്ച് തന്നെ.
ആ അലമ്പ് തുടങ്ങി. ചിരിച്ച് ഡാഡ നോക്കി, ഡാഡ നോക്കി, കൊടു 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 കൊടു. ചിരിക്കുന്നു.
കിക്കിളി കൂടുന്നുണ്ട്.
അമ്മ ചിരിച്ചോണ്ട് മുടി വെട്ടുന്നുണ്ടോ?
അവൻ കിക്കിളി കൂടുന്നുണ്ട്, അവരെ ചിരിക്കുവാണേ, അവൻ ഇഷ്ടപ്പെട്ടു പോയി.
കിക്കിള് കൂടുന്നുണ്ടോ അവന്? എടാ കള്ള, നീ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞല്ലോടാ.
ഇത്
ഇതാരാ അമ്മ നിക്കണേ?
അങ്ങനെ സാഹസികമായി റീവൂട്ടിന്റെ മുടി വെട്ടിയിരിക്കണം കേട്ടോ.
ഇതാരാ അമ്മ നിക്കണേ? ദൈവമേ, നിമിഷം ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നിമിഷം കാണുമ്പോൾ ഞെട്ടും. നിമിഷം അകത്ത് ഫേഷ്യലോ ഹെയർ സ്പ്രേ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഡാ നീ ആകെ ആളാകെ മാറിപ്പോയല്ലോ റീവിട്ടാ.
എന്നെ അറിയാൻ ചേച്ചി, എല്ലാവരോടും ചോദിച്ചേ, എന്നെ അറിയാൻ ചേച്ചി, മതിയാൻ ചേച്ചിയാ മുടി വെട്ടിയേ.
അമ്മേ, ഞാൻ നിമിഷയോട് പറഞ്ഞതേ റീവിൻ്റെ മുടി മുട്ടയടിച്ചു എന്നാണ് കേട്ടോ.
എന്നടാ? ആ ആ ഓക്കെ ഓക്കെ.
അവൻ തലയിട്ട് പഠിച്ചപ്പം കുറച്ച് കയറിപ്പോയി മുട്ടയായെന്നാ കേട്ടോ പറഞ്ഞേക്കുന്നത്.
ആ എന്ത് ചെയ്താ വെട്ടിക്കുകയല്ലായിരുന്നു.
എന്നാണെങ്കിലും നിമിഷയ്ക്ക് അയ്യോ സങ്കടമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. അവൻ റീവിനെ കാണുമ്പോൾ ഞെട്ടിക്കും, ഞെട്ടം അതിൻ്റെ എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണണം കേട്ടോ.
അതെ അതെ അതെ, നമുക്ക് വരുമ്പോൾ കാണാം കേട്ടോ.
വരുമ്പോൾ കാണാം. അവളിപ്പോൾ മുടി ചെയ്തുകൊണ്ടിരിക്കുകയാണേ. പെട്ടെന്ന് ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ, പെട്ടെന്ന് തീരും, അഞ്ചിനേ ഉള്ളൂ.
വലിയ താമസമൊന്നുമില്ല, കൂടി വന്നാൽ ഒരു 5 മിനിറ്റ് അല്ലേ, 10 അല്ലേ?
റീവിനെ കാണുമ്പോൾ അവൾ ഞെട്ടും കേട്ടോ. നോക്കിക്കോ, എല്ലാവരും ഞെട്ടും അല്ലേ? ഭയങ്കര ചേഞ്ച് ആയിപ്പോയി അല്ലേ?
നല്ല ചേഞ്ച് ആയി. ഇവിടെ ഉള്ളവർ തന്നെ പറയും എന്തൊരു മാറ്റമാണെന്ന്.
നല്ല ചേഞ്ച് ശരിയാട്ടോ. ഇപ്പൊ ഒരു ആൺകൊച്ചിനെ പോലെ ഉണ്ടല്ലേ. ഓ ഞങ്ങളത് നിമിഷയുടെ ഹെയറും കഴിഞ്ഞു കേട്ടോ. നിമിഷ അയ്യോ
അയ്യോ, ഇതാരാണ്? അയ്യോ, ഇതാരാണോ? എന്റെ കൊച്ചു മാറിപ്പോയില്ലടാ കണ്ണാ.
ഇഷ്ടപ്പെട്ടോ ചേച്ചി അമ്മയോട്?
അസലാങ്കൊച്ചായി, അസലാങ്കൊച്ചായി.
പിന്നെ ആങ്കൊച്ചായിട്ടല്ലേ വളരണ്ടേ അല്ലേ?
അതെ, ഇപ്പൊ ആണല്ലായിരുന്നോ?
മറ്റേ മുടി ഉണ്ടായിരുന്നപ്പോഴേ നമുക്കിങ്ങനെ
എങ്ങനെയുണ്ട്?
കിടില makeover ആയി പോലെ ശരി അല്ലേ?
അടിപൊളി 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 അടിപൊളി. ഉമ്മ. സൂപ്പർ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
കഴിഞ്ഞോട്ടോ, തകർത്ത് തകർത്ത് രക്ഷയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
എല്ലാവരും കഴിഞ്ഞോ? പയ്യെ പോയാലോ?
കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
ബോബിന് അവിടെ ജസ്റ്റ് താടിയും കൂടെ സെറ്റ് ചെയ്തോണ്ടിരിപ്പുണ്ട് ബൈക്കില്. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ബോബിനെ നീ താടിയും കൂടെ സെറ്റ് ചെയ്തല്ലേ? അവസാനം താടിയും കൂടെ സെറ്റ് ചെയ്ത് കിടിലാക്കി. അതിനെ കൊണ്ടൊരു കുറവ് വേണ്ട.
അതെ അതെ അതെ
അതെ നമ്മള് ആ
ഒന്ന് റിമോട്ട് പിടിച്ചിരുന്നില്ലേ?
ഇത് നമ്മുടെ കസിന്റെ മധുരം വെപ്പുണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ ലേറ്റ് ആയി, ശരി താമസിച്ചു പോയി.
അതെ അതെ അതെ. ഓൾറെഡി താമസിച്ചു പോയി.
ബോംബെ മിക്കവാറും നമ്മളെ കൊല്ലും.
അത് നമുക്ക് ഓടിപ്പോവാം.
പയ്യെ ഇറങ്ങണം ഇവിടുന്ന്. ചാച്ചനെയൊക്കെ വിളിച്ച് ഇനിയിപ്പോ വീട്ടിൽ പോയി ഡ്രസ്സ് മാറണം അല്ലേ?
അതെ അതെ
ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങുവാണ് കേട്ടോ. ബീപ്പു ഇവനാണ് ഇന്നത്തെ താരം. ഇജ്ജ് എന്നെ പറയണേ, ചേച്ചിനെ ഞെട്ടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ മെറുക്കുട്ടിന് ഒരു പാക്കറ്റ് ബ്രെഡും മേടിച്ചോണ്ട് നമ്മൾ പോകുന്നത് കേട്ടോ.
അതെ അതെ.
ചാച്ചൻ രണ്ട് അയ്യോ പാല് മേടിക്കാൻ മറന്നു കേട്ടോ അമ്മേ.
പാല് പറഞ്ഞായിരുന്നോ?
പാലും കൂടെ പറഞ്ഞായിരുന്നു.
ഇന്നത്തേക്ക് പാലുണ്ടോ ഫ്രിഡ്ജിൽ?
ആ ഇനി നാളെ മേടിക്കാം അല്ല വൈകിട്ട് മേടിക്കാം.
അതെ അതെ, നാളെ മേടിച്ചാൽ മതി. നാളെ
ബോബനിപ്പോൾ വണ്ടി ഓടിക്കാൻ തുടങ്ങി, അതുകൊണ്ട് എനിക്ക് ആശ്വാസമുണ്ട്. അവൻ ഓടിച്ചോളും കേട്ടോ. ഓ നല്ല തിരക്കാ.
ശ്വാസമുണ്ടോ? പേടിയുണ്ടോ?
ആ രണ്ടുമുണ്ട്, ആശ്വാസമുണ്ട് പേടിയുണ്ട്. നേരെ വീട്ടിൽ പോവാം. മിറക്കൂട്ടിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
റീവിനെ കാണുമ്പോൾ അല്ലേ?
ആ അതെ, അവൾക്കൊരു ഇച്ചിരി പനിയുണ്ട് കേട്ടോ അല്ലേ?
ഇനി നമുക്ക് അത് എടുക്കാം കേട്ടോ. അതെ അതെ അതെ
ലേശം പനിയുണ്ട് മിറക്കൂട്ടിന്. പഴയ പനിയൊക്കെ പിന്നെ പിന്നെ പൊങ്ങി വരുന്നുണ്ട്.
അതെ.
ഞങ്ങളപ്പോൾ ഇന്നലെ പനി ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. ബൈ പോലും പറയാതെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു.
വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ.
കാരണം മിറക്ക് ഇച്ചിരി പനിയായി പോയി, ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കേട്ടോ.
അതെ അതെ. കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ലേ, നമ്മൾ എന്ന് യാത്രയല്ലേ, കൊച്ചിന് റെസ്റ്റ് കിട്ടണില്ല കേട്ടോ.
ആൻറ്റിബയോട്ടിക് അതെ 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 അതിൻ്റെ അല്ലെന്നേ, അവളുടെ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ അത് ആൻറ്റിബയോട്ടിക് അവൾ കഴിക്കില്ല, അതാണ് പ്രശ്നം കേട്ടോ.
ആന്റിബയോട്ടിക് കറക്റ്റ് അവള് കഴിക്കില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ കൊടുക്കണം. പല പല രീതി നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ, ഒരു വിധത്തിൽ നമ്മൾ അകത്താക്കുമ്പോഴത്തേക്ക് അവള് ഛർദ്ദിക്കുക.
ഛർദ്ദിക്കും ആൻറ്റിബയോട്ടിക് അവള് ഒരു സിപ്പ് ഒരു വാ കുടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കും കേട്ടോ. അതുകൊണ്ട് ആ പെണ്ണിനെ കൊണ്ട് ഭയങ്കര പാടാ പനി പോവാനായിട്ടല്ലേ പക്ഷാ.
അതെ അതെ അതെ,
അതെ അതെ
ഇതുവരെ എത്ര നാളായല്ലേ.
സത്യം.
ഇനിയിപ്പോൾ ഞങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചു കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് അവൾക്ക് ചെറിയ ക്ഷീണം
2 ഡോസ് കൊടുത്തു. ഇനി ഞങ്ങൾ പതുക്കെ പിടിച്ചു നിർത്തിയാ കൊടുക്കണേ. ഇപ്പൊ
ഇനിയൊരു 3 ദിവസമെങ്കിലും അടുപ്പിച്ച് കൊടുക്കണം മുടങ്ങാതെ, എന്നാലും അവളുടെ പനി പോവുള്ളൂ കേട്ടോ.
ഒന്നല്ല 5 ദിവസം കൊടുക്കണം.
ആ 5 ദിവസം കൊടുക്കണം ശരിയാ. പോകും പറപ്പിച്ച് വിട്ടോണ്ടിരിക്കുക കേട്ടോ.
ബ്രെഡ് പറന്ന് പോണു.
ബ്രെഡ് പറക്കാതിരുന്നാൽ മതി. മിറക്കുട്ടിനെന്തിയേ? ഞങ്ങളുടെ മിറക്കുട്ടിനെന്തിയേ? ഹാ ഇവിടെ ഉണ്ടായിരുന്നോ?
മിറ റീവിന്റെ.
മിറ റീവിനെ നോക്കി.
റീവിന്റെ. ചാച്ചാ റീവിന്റെ.
ഇതായത് പോലീസുകാരനാ.
എങ്ങനെയാ ചാ, സൂപ്പറാണോ?
സൂപ്പർ.
മിറ റീവിന്റെ മുടി നോക്കി.
മിറ എങ്ങനെയുണ്ട് Mira? You like it?
മിടുക്കി.
കൊച്ചിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. വന്ന് എടുത്തേ കൊച്ചിനെ.
ആശ്വാസം ഉണ്ട് കേട്ടോ അവക്ക്.
തൊട്ട് നോക്കുക.
ആ, ഇത് ആരേത്?
ഇഷ്ടപ്പെട്ട മിറയുടെ മുടി, മിറ റീവിന്റെ മുടി മിറ.
ഒന്ന് പിടിച്ചു നോക്കി, മുടിയിൽ പിടിച്ചു നോക്കി.
ഒരു ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ കൊടുത്ത്, ചക്കര ഉമ്മ കൊടുത്തേ. ഓ, ചേച്ചിയുടെ ഉമ്മ കിട്ടിയില്ല ഇനി എന്നാ വേണം?
അതെ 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 അതെ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചേച്ചി അങ്ങനെയൊന്നും ഉമ്മ കൊടുക്കുന്നതല്ല.
റീവിന് വലിയ സ്നേഹം, നമ്മളതിന് തൊടാൻ പാടില്ല റീവിനെ.
പാവം.
റീവിട്ട്
പോലീസ്.
ഓ, മീരോട് പോലീസാണോ?
നിന്റെ അപ്പന്റെ കൂട്ട് പോലീസായിരിക്കും.
മുടി കണ്ടിട്ട് അവള് ചോദിച്ചു കേട്ടോ, മീരോട് പോലീസ്. ദൈവമേ.
പോലീസാണ്.
മീർക്കൂട്ടാ എന്നെ കൊച്ചിന് വയ്യാട്ടോ, അല്ലെങ്കിൽ അവള് അല്ലേ?
അതെ അതെ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല മിടിക്കായിട്ടിരിക്കുന്നു.
ഇപ്പൊ മെഡിക്കായിട്ട് ഇരിപ്പുണ്ട്. എന്നാ പാച്ച ഇറക്ക് റെഡിയാ പോണ്ടേ? ചാച്ച റെഡിയായില്ലേ? ആ, ചാച്ചൻ ഇപ്പൊ എന്തെങ്കിലും പറയാനും വേണ്ടി ഞാൻ ക്യാമറ മാറ്റിയേക്കാം. ചാച്ചൻ എന്തെങ്കിലും പറയും കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ നേരെ ഇനി മതിൽവെപ്പിന് പോവാണ് കേട്ടോ. അവിടെ ചെറിയൊരു പാർട്ടി കാര്യങ്ങളുണ്ട്. ആദ്യം വീട്ടിൽ നിന്നാണ് പരിപാടി തുടങ്ങുന്നത്. നേരത്തെ അവിടെ എത്തണം. എന്നിട്ട് നമുക്ക് നമ്മുടെ പാർട്ടി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. തകർക്കണ്ടേ പോലെ പോലെ തകർക്കണ്ടേ? ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കട്ടെ, കസിൻസ് എല്ലാവരും ഉണ്ട്. അടിച്ചു പൊളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അവിടുത്തെ ക്ലിപ്സ് ഒക്കെ നമ്മുടെ വീഡിയോയുടെ കൂടെ ഇട്ടേക്കാം കേട്ടോ. നമുക്കിതാ പയ്യെ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ്
ഇപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമന്റ് എഴുതണം,
സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. ബോയിന് ഇപ്പോഴും പറഞ്ഞില്ല കേട്ടോ. നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ചാച്ചാ
ബൈ ബൈ.
ഓ.
മാറല്ലേ ഈ ക്യാമറ നോക്കി.